ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്പ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാ ആശേന്റെ പിറന്നാളാന്ന്. പക്ഷേങ്കിൽ എന്തോ ഒരു ഭാഗ്യക്കേട് കൊണ്ട് കരണ്ടില്ല, ആശയ്ക്ക് ഭാഗ്യമില്ല. മൊത്തം കാറ്റും മഴയെല്ലാം ആയതുകൊണ്ട് തന്നെ കരണ്ട് മൊത്തം പോയിട്ടായില്ലത്.
Happy birthday to you. Happy birthday to you. Cake കാണിക്കാൻ മറന്നുപോയി.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ജിഷ്ണക്ക് വീഡിയോയിൽ ഭയങ്കര നാണം വരുന്നുണ്ട്.
മാമി.
ആ
തന്നെ ഞങ്ങള് വലിയ ആഘോഷമൊന്നുമില്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ആഘോഷിക്കലൊന്നുമില്ല നമ്മള്. ഇവര് പിന്നെ കേക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മണടിച്ചിട്ട് ഓടി വന്നത്.
ഓമം കയറിയതാണ്.
ചപ്പാത്തി ആക്കിനി. അപ്പൊ ചപ്പാത്തിയും ചിക്കനും ഇവര് കഴിക്കലാണ്. ജിഷ്ണു ചപ്പാത്തിക്ക് മാമി ഉപ്പിട്ടില്ലേ എന്ന് സംശയം പറയുന്നുണ്ട്.
എനക്കന്നെ ഓർമ്മയില്ല ഇപ്പൊ. ഉപ്പില്ല ചപ്പാത്തി.
അസിക്ക് കുറച്ച് ഗിഫ്റ്റെല്ലാം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഹായ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിന്. ഞാൻ എപ്പോഴും പറയുന്ന സാധനമാണിത്.
അശീനടക്ക് പോപ്പിറ്റ് കേക്ക് പോപ്പിറ്റ് കേക്ക് വേണം പോപ്പിറ്റ് കേക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ആ പറഞ്ഞ ഒക്കെ കൊണ്ട് കൊടുത്ത്
എനിക്ക് നല്ല സന്തോഷായിന്. ഇത് നമുക്ക് കളിക്കുകയും ചെയ്യാം.
അങ്ങനെയൊക്കെ അല്ലേ,
ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സ് തന്നതാണ്. ഹംദയും ആയിഷയും തന്നതാണ് എനിക്ക്. ഇത് ഒരു റബ്ബറാണ്. ഇത് തായലിങ്ങനെ കുത്തി വെച്ച് ചെയ്താനും ആവും.
രാശിനെ പോലെ തന്നെ
അയ്യ, അച്ഛനെ പോലെ തന്നെ ഇല്ലേ ഗൈസ്?
രാശിനെ പോലെ തന്നെ.
ഇത് എനിക്ക് ഹംദ തന്നതാണ്. നല്ല ചെറിയ ബൊമ്മാച്ചിയാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമാണ്. ഇതിന് ക്യൂട്ട് ബൊമ്മാച്ചിയാണ്. ഈ കവറെല്ലാം ഓളന്നെ ആക്കിയതാണ്. ചിത്രമെല്ലാം ഓളന്നെ വരക്കുന്നതാണ്. എനിക്ക് നല്ലോണം വരക്കാനെല്ലാം അറിയാം. ഇതൊക്കെ പൊന്നേറ്റി തന്നതാണ്. ഇത് ഇങ്ങനെയെല്ലാം ആക്കാം. എനിക്ക് വളരെ നല്ല ഇഷ്ടമായിന്. ഇത് അമ്മേന്റെ ഫ്രണ്ട് ഷൈനിയല്ലമ്മ തന്നതാണ്.
ഇവാ, അച്ഛനോട് ഞാൻ മേടിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ സ്റ്റിക്കർ വാങ്ങിച്ചു തന്നിട്ടില്ല. ഞാൻ പ്രതീക്ഷിക്കാണ്ട് ഇതൊരു കളറാണ്, എനിക്ക് നല്ലോണം ഇഷ്ടായിനല്ലോ. ഷൈനി പോലത്തെ ഒരു മുട്ടായും കൂടിയും തന്നിന്. ഇത്രയും കളറുണ്ട്. നല്ല എനിക്ക് നല്ലോണം ഇഷ്ടായിന്. എനക്ക് അല്ലെങ്കിൽ ഒരു സ്കെച്ച് ഉണ്ട്. എന്നിട്ട് അമ്മ പറഞ്ഞ് ഇത് കയ്യിലിട്ട് എടുക്കാന്നാണ് പറഞ്ഞിന്.
അപ്പോഴത്തേക്ക് ഒരു ഗിഫ്റ്റും കിട്ടിയല്ലേ?
സത്യം, ഇത് ഞങ്ങക്ക് അച്ഛൻ തന്ന ഗിഫ്റ്റാണ്. വാ, ചിത്രം വരക്കേണ്ട ഒരു ഇതാണ്. എനിക്ക് നല്ലോണം ഇഷ്ടായിന്. കളറും കൊടുക്കാനാവും. എനിക്ക് അമ്മ തന്ന ഗിഫ്റ്റാണ്. ഇതൊരു പെയിന്റാണ്. ഇതില് രണ്ട് ബ്രഷ് കിട്ടും. ഒരു ബ്രഷ് കാണാണ്ടായാലും മറ്റേ ബ്രഷ് എടുക്കാനാണ്. മക്കളെ ഷാവുക്കോ സന്തോഷാറും നമുക്ക് മുട്ടായി തന്നിന്. ബച്ചൂട്ടനും ചിഷ്ടേച്ചിയെല്ലാം തന്നിന്. അതെല്ലാം ഞാൻ കൊറേ തിന്ന് തീർത്തിന്.
ഇപ്രാവശ്യത്തെ സമ്മാനം എന്ന് വെച്ചാൽ യാദൃശ്ചികമായിട്ടാണെങ്കിലും എല്ലാവരും ചിത്രം വരയായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ് സമ്മാനം കൊടുത്തിട്ടുള്ളത്. കളറ്, അതുപോലെ പെൻസില്, സ്കെച്ച്, അതുപോലെ ഞാൻ കൊടുത്ത ബുക്ക്. പിറന്നാളായിട്ട് ബന്ധപ്പെട്ട് ശാശി സ്കൂൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പുസ്തകം മേടിച്ചിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇത് നമ്മൾ പിള്ളേരെ പഠിപ്പിക്കാൻ പ്രേതത്തെ പോലെ ഉണ്ടാക്കുന്ന പോലെയില്ല. എല്ലാവരുടെ വലിയ ഭക്ഷണമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമ്മളെ ആഷീൻ്റെ പിറന്നാളായി ബന്ധപ്പെട്ട കാഴ്ചകൾ ഇവിടെ അവസാനിക്കുമെന്ന്.
Tata,
Okay, tata.
Bye.
bye bye, good night.
Good night.